എല്ലാവർക്കും welcome back to my channel. ഈ ഭൂമിയിൽ മനുഷ്യരായ നമ്മൾക്ക് പോലും സഹിക്കാൻ പറ്റാത്ത അത്രയും അധികം ചൂടാണ് ഈ ഒരു വേനൽക്കാലത്ത് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റ് മൃഗങ്ങളുടെ കാര്യം എടുത്ത് നോക്കിയാൽ വളരെ മോശമാണ്. ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ സ്ഥലത്തുള്ള ടെമ്പറേച്ചർ എത്രയാണെന്നുള്ളത് ചെക്ക് ചെയ്തിട്ട് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ലോകത്ത് ഏറ്റവും അധികം ചൂട് അനുഭവപ്പെടുന്ന സഹാറ മരുഭൂമിയിലായാലും ലോകത്ത് ഏറ്റവും അധികം തണുപ്പ് അനുഭവപ്പെടുന്ന അന്റാർട്ടിക്കയിലായാലും ഒരേപോലെ ജീവിക്കാൻ കഴിയുന്ന ഒരു ജീവിയെക്കുറിച്ചാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. Welcome back to my channel S L Diaries. Tardigrade, slow walker, water bear എന്ന് പല ജീവി അറിയപ്പെടുന്നെങ്കിലും ആയിരത്തി എഴുന്നൂറ്റി രണ്ട് ഏകദേശം മുന്നൂറ്റി ഇരുപതിലധികം വർഷങ്ങൾക്ക് മുൻപാണ് ഒരു ഡച്ച് സയൻറ്റിസ്റ്റ് ആയിരുന്നു ഈ ഒരു ജീവിയെക്കുറിച്ച് ആദ്യമായി കണ്ടുപിടിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിൽ ജോണൻ ആഗസ്റ്റ് എന്ന് പറയുന്ന ഒരു സയൻറ്റിസ്റ്റ് ഈ ജീവിയെക്കുറിച്ച് കൂടുതലായി പഠനങ്ങൾ നടത്തുകയും അതിനുശേഷം ഏകദേശം ഈ ജീവി അമ്പത്തി മൂന്നായിരം വർഷങ്ങളായി ഈ ഭൂമിയിൽ ജീവിച്ചു വരുന്നതായി അദ്ദേഹം കണ്ടുപിടിക്കുകയും ചെയ്തു. ഇതിൻ്റെ റിസർച്ചിന് ശേഷമാണ് ഈ ഒരു ജീവിക്ക് tardigrade എന്ന പേര് കൊടുക്കുകയും tardigrade എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ സ്ലോ വാക്കർ എന്നാണ്. ഈ ഒരു ജീവി ഒരു മൈക്രോ ഓർഗാനിസം ആയതുകൊണ്ട് തന്നെ നമ്മൾ പലരും ഈ ഒരു ജീവിയെ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ മൈക്രോസ്കോപ്പുകൾ ഉപയോഗിച്ച് ഈ ജീവിയെ കണ്ടിട്ടുണ്ടാവും. ഈ ജീവിയെ പോലെയുള്ള മൈക്രോ ഓർഗാനിസം കൂടുതലായി വെള്ളങ്ങളിലാണ് ജീവിച്ചിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ നോർമലി വെള്ളം തിളപ്പിച്ചാണ് കുടിക്കാറുള്ളത് കൊണ്ട് തന്നെ ഏകദേശം നൂറ് ഡിഗ്രിയിലധികം ചൂടാക്കുമ്പോൾ തന്നെ എല്ലാ മൈക്രോ ഓർഗാനിസം, ബാക്ടീരിയ ആയാലും അമോണിയ ആയാലും പോലുള്ള എല്ലാ മൈക്രോ ഓർഗാനിസങ്ങളും ആ വെള്ളത്തിൽ തന്നെ മരിച്ചു പോവുക പതിവ്. എന്നാൽ ഈ ഒരു ജീവി എങ്ങനെയാണെന്ന് വെച്ചാൽ ഏകദേശം നൂറ്റി അമ്പത് ഡിഗ്രിയിലധികം ചൂടാക്കിയാൽ പോലും ആ വെള്ളത്തിൽ ഏകദേശം മുപ്പത് മിനിറ്റോളം ആ ജീവി ജീവിച്ചിരിക്കുന്നതായി കണ്ടുപിടിച്ചിട്ടുണ്ട്. അതായത് അഗ്നിപർവ്വതങ്ങളുടെ ചുറ്റുമുള്ള സാമ്പിൾസ് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ പോലും ഇത്രയും ചൂടുള്ള ആ പ്രദേശത്ത് പോലും ഈ ജീവിയെ ജീവനോടെ കാണാൻ കഴിയും. അതുമല്ലാതെ ഈ ലോകത്തെ ഏറ്റവും തണുപ്പായിട്ടുള്ള സ്ഥലമാണ് അന്റാർട്ടിക്ക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ അത്രയും തണുപ്പിൽ പോലും ഈ ജീവിക്ക് അവിടെ ജീവിക്കാൻ കഴിയുമെന്നും, അതായത് ഈ ഒരു ഭൂമിയിലെ ഏറ്റവും അധികം ചൂടുള്ള പ്രദേശത്ത് നോക്കിയാലും അതോടൊപ്പം ഈ ഭൂമിയിലെ ഏറ്റവും തണുപ്പുള്ള പ്രദേശത്ത് നോക്കിയാലും ഈ ഒരു ജീവിയെ കാണാൻ കഴിയും. അല്ലാതെ ഈ ഒരു ജീവിക്ക് ഒരു എയർ പോലും ഇല്ലാത്ത space ഇൽ പോലും ജീവിക്കാൻ കഴിയുമെന്നാണ് പറയപ്പെടുന്നത്. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്നുള്ള ബട്ടൺ മറക്കാതെ പ്രസ് ചെയ്താൽ മാത്രമേ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങളുടെ കയ്യിൽ വന്ന് ചേരൂ.